വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സംഘടനാ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പൂർത്തീകരിച്ചതായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. UDF ഇനി ആരെയാണ് കാത്തിരിക്കുന്നത്? LDFന് സ്ഥാനാർത്ഥി ക്ഷാമമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അടുത്ത ആഴ്ച നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായെന്നാണ് പറയുന്നത്.
ഏ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായി. ഇടതുമുന്നണി എത്രത്തോളം ഒരുങ്ങിയിട്ടുണ്ട്? സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി മുന്നോട്ടേക്കുണ്ടോ?
അല്ല, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം വളരെ വ്യക്തതയോടുകൂടി പൂർത്തീകരിച്ചിട്ടുണ്ട്. സംഘടനാ പ്രവർത്തനം നല്ല നിലയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഈ ഇതിന് പ്രതിപക്ഷ വന്നത് UDF പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കുകയാണ് സിപിഎം. അവിടെ നിന്ന് ആരെങ്കിലും കിട്ടുമോ?
അവർ പിന്നെ ആരെയാ കാത്തിരിക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞത് UDF ആരെ കാത്തിരിക്കുകയാണ് പിന്നെ?
ഇലക്ഷൻ പ്രഖ്യാപനം കാത്തിരിക്കുകയാണ്.
ആ, ഞങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപനം കാത്തിരിക്കുകയാണ്. അതിലെന്തോ നിങ്ങൾക്ക് പിന്നെ സംശയം?
അവിടുന്ന് ആരെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷ?
ആ, എവിടെ നിന്ന് ആരോ കിട്ടുന്നതാണ്?
UDF.
UDF എന്നോ?
കോൺഗ്രസ്.
കോൺഗ്രസ് എന്നോ? അപ്പോൾ അവർക്ക് ആശങ്കയുണ്ടെന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ പച്ച മലയാളമല്ലേ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിൻ്റെ അർത്ഥം ഞങ്ങളിൽ എന്തോ വലിയ ഭിന്നിപ്പുണ്ടാകാൻ പോകുന്നുണ്ട്. ആ ഭിന്നിപ്പിനെ മുതലെടുക്കാൻ സിപിഐഎമ്മും ഇടതുപക്ഷ ജനാധിപത്യത്തിനും കാത്തിരിക്കുകയാണ് എന്നല്ലേ പറഞ്ഞതിൻ്റെ മലയാളം? ഞങ്ങളങ്ങനെ ആരെയും കാത്തിരിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി പാർട്ടി മുന്നോട്ടേക്ക് പോകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് പോകും. ഞങ്ങൾക്ക് കാനഡയിൽ ഒരു ക്ഷാമമില്ല. ആർക്കാ അവിടെ കാനഡയിൽ ക്ഷാമം? സിപിഐഎമ്മിൻ്റെ എത്ര ജനകീയ അംഗീകാരം നേടിയിട്ടുള്ള നേതാക്കന്മാർ അവിടെ തന്നെയുണ്ട്, നിലമ്പൂർ ഉൾപ്പെടെ, മലപ്പുറത്ത്. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമല്ല. അതിപ്പോൾ തീരുമാനിക്കാൻ പറ്റില്ല. അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.